നമ്മളോട് ഇപ്പോൾ ഒരാൾ, നമ്മളൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നു. അപ്പോൾ അവിടുത്തെ ആളുകൾ നമ്മളോട് ചോദിക്കും. നമ്മൾ റഷ്യയിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു റഷ്യക്കാരൻ നമ്മളോട് ചോദിക്കുകയാണ് മോസ്കോയിൽ വെച്ചിട്ട് "How is Russia?" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം "Russia is great, Russia is good" അങ്ങനെ ആയിരിക്കുമല്ലോ. അത് നമ്മളെവിടെ പോയാലും, ഇപ്പോൾ യൂറോപ്പിൽ പോയാലും ഒക്കെ. അപ്പോൾ അങ്ങനെ എന്റേതൊരു സ്പോണ്ടേനിയസ് റെസ്പോൺസ് ആയിരുന്നു. കാരണം എന്റെ ആദ്യത്തെ വിസിറ്റാണ് അന്ന്, 2015-ലായിരിക്കും ഇത്, വെസ്റ്റ് ബാങ്കിൽ പോകുന്നത്. അത് ഇതുപോലെ ഇസ്രായേലിൽ വിസ എടുത്തിട്ട് ജോർഡാനിൽ പോയിട്ട് ജോർഡാനിൽ നിന്നാണ് അന്ന് വെസ്റ്റ് ബാങ്കിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിനോടുള്ള എന്റെ ഒരു സ്പോണ്ടേനിയസ് റെസ്പോൺസ് എന്ന് പറയുന്നത് "Yes, Palestine is good" എന്നുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് പിന്നിൽ ഒരുപാട് ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊരു "How are you" അല്ലെങ്കിൽ "How is this land" എന്ന് ചോദിക്കുന്ന പോലെയല്ല ചോദിക്കുന്നത്. ഈ സംഭാഷണം നടക്കുന്നത് മുഖാത്തയിൽ വെച്ചിട്ടാണ്. മുഖാത്ത എന്ന് പറയുന്നത് പാലസ്റ്റീനിയൻ അതോറിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. അത് രാമല്ലയിലാണ്. ഈ Palestinian Authority head quarters, Palestinian Authority എന്ന് പറയുന്നത് ഒരു പ്രൊവിഷണൽ ഗവൺമെൻറ്റാണ്. അതൊരു ഫുൾ സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള അധികാരങ്ങളെ അതിനുള്ളൂ.